നമ്മൾ മലയാളികൾ ഓരോ ദിനവും ഒരുപാട് കഥകൾ കേട്ടാണ് ഉണരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മലയാളികൾ ഒരുപാട് ഒളിച്ചോട്ട കഥകളും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ അടുത്ത് കഴിഞ്ഞ ആറ് ദിവസങ്ങൾക്ക് മുന്നേ ഒളിച്ചോടിയ ഒരു ഒളിച്ചോട്ട കഥയാണ് സോഷ്യൽ മീഡിയകളിലെ ട്രോൾ പേജുകളിൽ ഏറ്റവും ചിരി പടർത്തുന്നത്. കേൾക്കുന്നവർക്ക് ഒളിച്ചോട്ട കഥകളിൽ എന്താണ് ഇത്ര തമാശ നമുക്ക് തോന്നിപ്പോ. പക്ഷേ ഇന്ന് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വീഡിയോസ് ഉണ്ടാക്കി, തമാശ വീഡിയോകൾ ഉണ്ടാക്കി, ട്രോൾ വീഡിയോ വീഡിയോകൾ ഉണ്ടാക്കി, റിയാക്ഷൻ വീഡിയോകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഏറ്റവും കൂടുതൽ ചിരി പടർത്തുന്ന ഒരു ഒളിച്ചോട്ടമായി അത് മാറിയിരിക്കുകയാണ്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായിട്ട് ഒളിച്ചോടി ഞങ്ങളിങ്ങനെ ഒളിച്ചോടുകയാണെന്നും ഞങ്ങളാരും തിരക്കരുതെന്നും പറഞ്ഞ് എനിക്ക് ചേട്ടനെ ചേച്ചിയുടെ ഭർത്താവിന് ഒഴിവായി ജീവിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അത്രയും സ്നേഹമാണെന്ന് പറഞ്ഞ് ഒരു ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്. ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടമുണ്ട്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ അതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങൾ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനും ഉണ്ട്. അപ്പോ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്.
ഏട്ടനാണ് പറയണത്. ആരോ ആരും അന്വേഷിക്കാൻ നിൽക്കരുത്. വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അതിനുശേഷം ഇപ്പോൾ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അന്ന് സാലറി ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അന്ന് ഒളിച്ചോടാതിരുന്നത്, രണ്ടു ദിവസം കൂടെ താമസിച്ചിട്ട് ഒളിച്ചോടാൻ വേണ്ടി നിന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒളിച്ചോടാൻ കൊണ്ടുപോകുന്ന ചേട്ടന്റെ ഭർത്താവ് ഇതിൽ ഒന്നുമില്ല എന്നും ഇവളുടെ സാലറി കിട്ടിയിട്ടുണ്ടോ എനിക്ക് ഒളിച്ചോടാനാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള രണ്ടാമത് ഞങ്ങൾക്ക് പിരിയാൻ പറ്റുന്നില്ല, ഞങ്ങളാരും തിരക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് രണ്ടാമത്തെ വീഡിയോ. ഇപ്പോൾ നിലവിൽ അറിയുന്നത് ചേച്ചിയുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ചു പോയി, അവളെ അങ്ങനെ ഇപ്പൊ വീട്ടിലും കയറ്റുന്നില്ല, ചേച്ചിയുടെ അടുത്തോട്ടും പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ആ പെൺകുട്ടി ഇരുപത്തിരണ്ട് വയസ്സുള്ള ആ പെൺകുട്ടി പറയുന്നുണ്ട്, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായി, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള പ്രായമായി, എനിക്ക് എൻ്റെ ചേട്ടനെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. അതിൽ തമാശ ഒരു പൂർവ്വം പറയുന്നൊരു കാര്യമുണ്ട്, വേണമെങ്കിൽ ചേച്ചിക്ക് ഞാൻ ചേച്ചിയെ ചേട്ടനെ പിടിച്ചെന്ന് വെക്കില്ല, ചേച്ചിക്ക് വേണമെങ്കിൽ ഒന്ന് കാണാം, ചേട്ടനൊന്ന് കാണാം, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ തന്നെ ആ പെൺകുട്ടിയുടെ പക്വത കുറവ് ആ വാക്കുകളിൽ നമുക്ക് മനസ്സിലാവും. എന്ത് തന്നെയായാലും ആ ഒളിച്ചോട്ട കഥയിലെ നായിക ഇന്ന് പെരുവഴിയിലാണ്. ഇത് ഓരോരുത്തർക്കും ഒരു പാഠമാവട്ടെ.